മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ ചെറുകിട കർഷകർക്ക് അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ വാങ്ങുന്നവർക്ക് സർക്കാരിന്റെ ഏറ്റവും വലിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. നമുക്ക് ഫോട്ടോ പതിപ്പിച്ച തിരിച്ചറിയൽ കാർഡിന്റെ വിതരണം സർക്കാർ ആരംഭിക്കുകയാണ്. ഇനി മുതൽ കർഷക മേഖലയുമായി ബന്ധപ്പെട്ട് അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട അതോടൊപ്പം തന്നെ നമ്മുടെ വിളനാശവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ അപേക്ഷകളെല്ലാം പരിഗണിക്കണമെങ്കിൽ ഇനി മുതൽ ഈ ഫോട്ടോ പതിപ്പിച്ച നമ്മളുടെ തിരിച്ചറിയൽ കാർഡ്, നമ്മുടെ ഐഡന്റിറ്റി കാർഡ് നമ്മൾ കാണിക്കേണ്ടി വരും.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇനി എല്ലാ ആനുകൂല്യങ്ങൾക്കും ഒരു ഏകീകൃത രേഖ എന്ന രീതിയിലാണ് ഫോട്ടോ പതിപ്പിച്ച ഐഡന്റിറ്റി കാർഡുകൾ മാറുകയാണ്. സംസ്ഥാനത്തെ കൃഷി വകുപ്പുമായി സംയോജിപ്പിച്ച ഈ ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ, അതായത് ഈ മാസം ഒൻപതാം തീയതിയാണ് ഔദ്യോഗിക തല ഉദ്ഘാടനം നടക്കുന്നത്. ഇരുപത്തി അയ്യായിരത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്കാണ് ആദ്യഘട്ടത്തിൽ ഇതിന്റെ വിതരണം നടക്കുക. സർക്കാരിന്റെ നൂറ് ദിന കർമ്മ പദ്ധതികളോട് അനുബന്ധിച്ചാണ് ആദ്യഘട്ടത്തിൽ ഇരുപത്തി അയ്യായിരം കാൽ ലക്ഷത്തോളം കർഷകർക്ക് ഈ തിരിച്ചറിയൽ കാർഡ് കൈമാറുന്നത്. അതിനുശേഷം ബാക്കിയുള്ള കർഷകർക്കെല്ലാം ബന്ധപ്പെട്ട പോർട്ടലുകളിൽ രജിസ്റ്റർ ചെയ്ത കാർഡുകൾ ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ അവർക്ക് കാർഡുകൾ സർക്കാർ വിതരണം ചെയ്യുന്ന രീതി ആയിരിക്കും. അതല്ല എങ്കിൽ നമുക്ക് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകൾ എന്നിവിടങ്ങളിലൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഈ ഐഡന്റിറ്റി കാർഡുകൾ ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്ന രീതിയായിരിക്കും. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയൊരു തീരുമാനമാണ് നടപ്പിലാക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാർഷിക അതായത് കൃഷി വകുപ്പ് ഈ പ്രസാദ് അറിയിച്ചതുപോലെ നമ്മളുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട വിവിധ ആനുകൂല്യങ്ങൾ കർഷകർക്ക് കൃത്യസമയത്ത് ലഭിക്കുന്നതിന് ഒരു ഏകീകൃത തിരിച്ചറിയൽ രേഖ നൽകുമെന്ന് മുൻപ് തന്നെ സർക്കാർ അറിയിച്ചിരുന്നു. ഇത് ഈ വർഷമാണ് ഇപ്പോൾ നടപ്പിലാകുന്നത്. അപ്പോൾ കർഷകരുടെ വ്യക്തിഗത വിവരങ്ങളോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമിയുടെ വിവരങ്ങളെല്ലാം എയിംസ് പോർട്ടലിലേക്ക് നമ്മൾ സമർപ്പിച്ചിട്ടുണ്ടാകണം. അങ്ങനെ സമർപ്പിച്ച കർഷകർക്കാണ് ആദ്യഘട്ടത്തിൽ ഈ കാർഡിന്റെ വിതരണം നടക്കുക. ഇതോടൊപ്പം തന്നെ കതിർ എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ കാർഷിക വികസന വകുപ്പിന്റെ ഒരു ആപ്ലിക്കേഷൻ കൂടിയുണ്ട്. ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ നമ്മുടെ smartphone ഇലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുകയും വേണം. അങ്ങനെയൊക്കെ കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത കർഷകർക്കാണ് ആദ്യഘട്ടത്തിൽ ഇത് ലഭ്യമാക്കുന്നത്. നാൽപ്പത്തി ഒന്ന് ലക്ഷത്തോളം കർഷകർ നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്നാണ് നിലവിൽ പോർട്ടലിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ ഈ നാൽപ്പത്തി ഒന്ന് ലക്ഷം വരുന്ന കർഷകരും ഈ ഒരു കാർഡ് ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ കാർഡിന് വേണ്ടി അപേക്ഷിക്കേണ്ടതായിട്ട് വരും. ആദ്യഘട്ടത്തിൽ ഉദ്ഘാടനം നടന്ന നിലയിലാണ് സെപ്റ്റംബർ മാസം ഒൻപതാം തീയതി ഈ കാർഡുകളുടെ വിതരണം നടക്കുക. ഇരുപത്തി അയ്യായിരത്തോളം വരുന്ന കർഷകർക്ക് ബാക്കിയുള്ളവർക്ക് അവർ രജിസ്ട്രേഷൻ ഒക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതായത് പല കർഷകരും നമ്മുടെ കൃഷിഭൂമിയുടെ വിവരങ്ങൾ എയിംസ് പോർട്ടലിലേക്ക് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല.
എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ കർഷകർ ഈ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടി വരും. അതോടൊപ്പം തന്നെ കതിർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അതിൽ കൂടിയൊക്കെ രജിസ്ട്രേഷൻ ചെയ്യേണ്ടി വരും. കർഷകർക്ക്, യഥാർത്ഥ കർഷകർക്ക് സർക്കാരിന്റെ വിവിധ ആനുകൂല്യങ്ങൾ കൃത്യസമയത്ത് നൽകുന്നതൊക്കെ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു സംവിധാനങ്ങൾ ഇപ്പോൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, നമ്മുടെ സമീപത്തുള്ള കൃഷിഭവനിലേക്ക് പല ആവശ്യങ്ങൾക്കും വ്യക്തികൾക്ക് ഉൾപ്പെടെ ബുദ്ധിമുട്ട് എത്തിച്ചേരുന്ന സാഹചര്യം. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിനും അത് നമുക്ക് ഫോൺ വഴിയൊക്കെ ആപ്ലിക്കേഷൻ വെക്കുന്ന രീതിയിലേക്ക്, അതോടൊപ്പം തന്നെ ഫോൺ വഴി കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്ന ഒരു സംവിധാനമൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്ത് കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.